Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണ്. ഇതൊന്ന് കഴിച്ചാൽ മതി, ജീവിതശൈലി രോഗങ്ങൾ മാറാൻ, നടുവേദന മാറാനും, നടുവേദനയും സന്ധിവേദനയൊക്കെ മാറാനും, മുടി കൊഴിച്ചൽ മാറി മുടി വളരാനും, ശരീരബലം കൂടാനും, എല്ലുകളും പല്ലുകൾക്കൊക്കെ ശക്തി കിട്ടാൻ, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇത് കഴിച്ചാൽ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഈ ഒരു പൊടി മാത്രം മതി. ഈ പൊടി വാങ്ങിക്കുന്നത് ആയുർവേദ കടയിൽ നിന്നാണ്. ആയുർവേദ കടയിൽ നിന്ന് വേവുമരുന്ന് പൊടി എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഇതാണ് ആ പൊടി. 1/2 കിലോ പൊടി ഉണ്ട്. ഇതിൽ നിന്ന് പകുതി പൊടി എടുക്കുന്നുള്ളൂ. ഈ പൊടിയാണ് വേവുമരുന്ന് പൊടി. ഇതിലെല്ലാ നമ്മുടെ ശരീരത്തിന് വേണ്ട സാധനങ്ങളെല്ലാം പൊടിച്ചിട്ടുള്ള ഒരു പൊടിയാണ്. എല്ലാം ഔഷധ ഗുണങ്ങളുള്ള പൊടിയാണിത്. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടി 250 ഗ്രാം ഈത്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. കുറച്ച് മുന്തിരിയും അതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പകുതി പൊടി എടുക്കുന്നുണ്ട്. 250 ഗ്രാം പൊടി എടുക്കുന്നുണ്ട്. ആ പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈത്തപ്പഴം ഒരു മിക്സി ജാറിലിട്ട് അരച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഈത്തപ്പഴം കുതിർത്ത് വെച്ചുകൊണ്ട് നല്ലപോലെ അരഞ്ഞു കിട്ടും. ഇനി മുന്തിരിയും കറുത്ത മുന്തിരിയാണ് എടുക്കേണ്ടത്. കറുത്ത മുന്തിരിയാണ് നല്ലത്. കറുത്ത മുന്തിരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആ കുതിർത്ത് വെച്ച മുന്തിരിയും അതുപോലെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കണം. കറുത്ത മുന്തിരി കുരുവില്ലാത്തതാണ് എടുത്തിട്ടുള്ളത്. കുരുവുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി എള്ളൊന്ന് വറുത്തെടുക്കണം. കഴുകി ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരു പിടി അണ്ടിപ്പരിപ്പും ഒരു പിടി ബദും ഒന്ന് പൊടിച്ചെടുക്കണം. നൈസായി പൊടിക്കണമെന്ന് ഇല്ല, കുറച്ച് തരിതരിയായി പൊടിച്ചെടുത്താലും മതി. ഇത് ഓരോന്നായാലും കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ഉരുളിയിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു കഷ്ണം പനഞ്ചക്കരയും 250 ഗ്രാം കൽക്കഷ്ണവും ചേർത്തിട്ടുണ്ട്. കൽക്കഷ്ണത്തിന് പകരം ശർക്കര തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ, അധികം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കരയും കൽക്കഷ്ണമെല്ലാം ഒഴിവാക്കി ഈന്തപ്പഴവും മുന്തിരിയും മാത്രം ചേർത്ത് ഉണ്ടാക്കിയാലും മതി. ഈന്തപ്പഴം ചേർക്കുന്നില്ലെങ്കിൽ കുറച്ചും കൂടെ മധുരം ചേർക്കേണ്ടി വരും കൂടുതൽ. ഈന്തപ്പഴവും മുന്തിരി ഒഴിവാക്കി ശർക്കര തന്നെ കൂടുതൽ ചേർത്ത് കൊടുത്താലും മതി.
ഇതിലേക്ക് 1/4 കപ്പ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഒരു നുള്ളു ഉപ്പും ചേർത്ത് ഇതിന് തിളച്ചൊന്ന് കുറച്ചൊന്ന് നല്ലപോലെ തിളച്ച് വരണം, അധികം കുറുകണ്ട. ഇതുപോലെ ഈ പാകത്തിൽ ഇതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ച പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച്, നല്ലപോലെ ലൂസാണെങ്കിൽ കുറച്ചും കൂടെ പൊടി ചേർത്ത് കൊടുക്കാം. ഈ പൊടി, ഈ ശർക്കരയെല്ലാം പൊടിയിൽ കുടിച്ച് വരുന്ന സമയത്ത് ഇത് കുറച്ച് നല്ല കട്ടിയായി വരും. ഈ പാകത്തിൽ വാങ്ങി വെച്ചാൽ ഉരുളിയാക്കി എടുക്കുന്ന സമയത്തേക്ക് നല്ലപോലെ കട്ടിയായി വരും. ഈ പാകത്തിൽ വാങ്ങി വെക്കണം. ഇതാണ് എൻ്റെ പാകം. പണ്ടുള്ളവരെല്ലാം ഇതുപോലെ ഉണ്ടാക്കി എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കും. അതുകൊണ്ടാണ് അവർക്ക് നല്ല ആരോഗ്യം. നടുവേദനയെല്ലാം മാറാൻ വേണ്ടി നല്ലതാണ് ഈ മരുന്ന്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം. നടുവേദന ഉള്ളവരൊക്കെ ഇതുപോലെ ശക്തി കിട്ടും. നമ്മുടെ എല്ലിനും ഒക്കെ നല്ല ശക്തി കിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അതാണ് പണ്ടുള്ളവർക്കെല്ലാം നല്ല ആരോഗ്യം. ഇത് എപ്പോഴും അവർ കഴിക്കും. ഇനി ഇത് ഉരുളിയാക്കി എടുക്കുക. ഇതുപോലെ കുറച്ച് തണുക്കുന്ന സമയത്ത് ഉരുളിയാക്കി എടുക്കുക. ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കണം. വറുത്ത് വെച്ച എള്ള് ചേർത്ത് ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളിയാക്കി എടുക്കുന്ന സമയത്താണ് വെളുത്ത എള്ള് ചേർക്കുന്നത്. ഇനി എല്ലാം ഇതുപോലെ ഉരുളിയാക്കി എടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ഞാൻ മരുന്ന് ലേഹ്യത്തിൻ്റെയും ഇതുപോലെയുള്ള പൊടി കൊണ്ടുള്ള ഉണ്ടയുടെ എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട് മുമ്പേ. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇത് നല്ലതാണ്. ഇത് അധികം ആൾക്കാർക്കും ഈ പൊടി അറിയില്ല. പൊടീനെ പറ്റി എല്ലാവരും വറുത്ത് സാധനങ്ങൾ വാങ്ങി വറുത്ത് പൊടിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക, ആരോഗ്യം നന്നാക്കുക. നടുവേദന മാറാൻ ഏറ്റവും നല്ലൊരു മരുന്നാണിത്. Thank you for watching.